മരിച്ചാലും ഇനി മുടി വളരൂല എന്ന് പറഞ്ഞ് നടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടാഴ്ച ആകുമ്പോഴേക്കും മുടിയില്ലാത്ത തലമണ്ടേന്ന് മുടി കിളിർത്ത് വരെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് കേട്ടോ. എനിക്ക് ഇത്രയും മാറ്റം തന്നിട്ടുള്ള ആ ഒരു സംഭവമാണ് കേട്ടോ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാൻ വേണ്ടി പോണത്. ഇത് നിങ്ങൾ തലയിൽ തേക്കാണെന്നുണ്ടെങ്കിൽ രണ്ടാഴ്ച മാത്രം മതി, അപ്പം തന്നെ നിങ്ങളെ തലേന്ന് മുടി കിളിർത്ത് വരണം നിങ്ങൾക്ക് കറക്റ്റ് കാണാൻ പറ്റുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് ഇതിൽ തെളിവായിട്ട് ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. നല്ല കട്ടിയുള്ള മുടി, നല്ല ലോങ് ഹെയർ ഒക്കെ നിങ്ങൾ ആഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സാധനം നിങ്ങൾ യൂസ് ചെയ്താൽ മതി. അപ്പം തന്നെ മുടി കിളിർത്ത് വരുന്നതാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഇവിടെ ലൈവായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇത്രയും മാറ്റം കിട്ടിയിട്ടുള്ള എന്താണെന്നുള്ളത് കണ്ടിട്ട് വരാം. അപ്പം ഞാൻ ഈ കാണിക്കുന്ന ഈ സാധനം മിക്ക ആൾക്കാർക്കും അറിയണം എന്നില്ല. ഇതൊരു ഉള്ളിത്തൂമ്പാണ്. അതായത് ഇത് സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുള്ളൂ, പുറത്തുനിന്നൊന്നും കിട്ടൂല. അപ്പോൾ ഇത് കിട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഇതിൻ്റെ വലിയതുമുണ്ട് ചെറിയ ഉള്ളിയുമുണ്ട്. അപ്പോൾ വലിയ ഉള്ളി എടുക്കാൻ നോക്കുക കേട്ടോ. വലിയ ഉള്ളിൻ്റെ തൂമ്പാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. എനിക്കിതാണ് ഏറ്റവും കൂടുതൽ റിസൾട്ട്. എന്നിട്ട് ചുമ്മാ ഒന്ന് ജസ്റ്റ് കഴുകിയിട്ട് ഇത് എന്താ ചെയ്യുക, ജസ്റ്റ് ഒന്ന് അരിഞ്ഞിട്ട് ഇതുപോലെ ആക്കി എടുക്കുക കേട്ടോ. ഇതിൻ്റെ അടിയത്തെ ആ ഉള്ളിൻ്റെ തൂമ്പിൻ്റെ ആ ഭാഗങ്ങളൊന്നും ഒരിക്കലും കളയരുത്. അതൊക്കെ ഭയങ്കര റിസൾട്ടുള്ള സാധനമാണ്. എന്നിട്ട് എന്താ ചെയ്യണമെങ്കിൽ നമ്മളെന്താ ചെയ്യുക, ആവണക്കണ്ണല്ലേ അത് അത്യാവശ്യം എടുക്കുക. അതായത് അത്യാവശ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5-6 ടീസ്പൂണെങ്കിലും എടുക്കാൻ നോക്കുക. ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. ഇതാ ഇത്രയും നിങ്ങൾ എടുക്കണം, ഇതിനും കൂടുതൽ എടുക്കണം. ഓക്കെ, അല്ലാതെ കുറച്ച് മാത്രം എടുത്താൽ നടക്കണ കാര്യമല്ല, കുറേ തന്നെ എടുക്കണം. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ്. നല്ല ആട്ടിയിട്ടുള്ള വെളിച്ചെണ്ണ ആണല്ലോ, അതും ആഡ് ചെയ്ത് കൊടുക്കുക. അതും അത്യാവശ്യം ഒഴിക്കുക. അതായത് ആവണക്കെണ്ണയും അതേപോലെ തന്നെ വെളിച്ചെണ്ണയും ഒരേ അളവിലെടുക്കാൻ നോക്കുക. ഇനി നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ, ഞാൻ ചെയ്ത പോലെ നിങ്ങൾ ചെയ്യാൻ പാടില്ല. അതായത് ഇതുപോലത്തെ ഒരു ബൗൾ എടുത്തിട്ട് നിങ്ങൾ ചെയ്യരുത്. ഞാൻ കാണിക്കുന്നത് ഒരു ഡെമോ ആണ്. നിങ്ങൾ വലിയൊരു ബൗൾ എടുത്തിട്ട് നിങ്ങൾ ഈ രണ്ട് റേഷ്യോയും കറക്റ്റ് ആക്കാൻ നോക്കണം കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താ പറയുക, ഈ ഉള്ളിത്തൂമ്പുണ്ടല്ലോ, ഇത് ഇത്ര ഒന്നും അല്ല കേട്ടോ, അത്യാവശ്യം തന്നെ ഫുൾ മുഴുവനായിട്ട് എടുത്തിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത് ചൂടാക്കാൻ നോക്കുക എന്നുള്ളതാണ്. വലിയ ഫ്ലെയിമിൽ ഓണാക്കിയിട്ട് ചെറിയ രീതിയിൽ ഫ്ലെയിം ഓണാക്കിയിട്ട് നിങ്ങൾ ചൂടാക്കി എടുക്കണം. അതായത് കരിയാനൊന്നും പാടില്ല. ഒരു 2-3 മിനിറ്റോളം നിങ്ങൾ എന്താ ചെയ്യുക അറിയോ, ഒന്ന് ചൂടാക്കി എടുത്താൽ നമുക്ക് ഇതാ ഇതുപോലെ ബ്രൗൺ കളർ കിട്ടും. അതായത് ഒരു ഗ്രീൻ ലൈറ്റ് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഇതൊരിക്കലും ആ തൂമ്പ് കരിയാൻ പാടില്ല, അല്ലെങ്കിൽ ആ റിസൾട്ട് നമുക്ക് കാണാൻ പറ്റണതല്ല കേട്ടോ. നമുക്ക് കിട്ടിയിട്ടുള്ള ഈ ഒരു ഓയിൽ ഉണ്ടല്ലോ, ഇത് ഇത്രയൊന്നുമല്ല, ഒരുപാട് നമുക്ക് കിട്ടും കേട്ടോ. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഇത് ഡെമോ ആണെന്നുള്ളത്. നമുക്ക് ഒരു മാസം യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി. അതൊക്കെ നിങ്ങളുടെ കഴിവ് പോലെയാണ്. അപ്പോൾ ഈ ഒരു ഓയിൽ ഇങ്ങനെയല്ല വെക്കേണ്ടത്, ഒരു ബോട്ടിൽ ആക്കി വെക്കാൻ നിങ്ങൾ ശ്രമിക്കണം. പിന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ ഒരു ഓയിൽ എടുക്കുന്ന സമയത്ത്, ഹെയറിൽ യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്യണം. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ഹെയറിൽ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ മുടി ഒന്ന് ചീകിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും മുടി ചീകി വൃത്തിയാക്കിയിട്ട് മാത്രമായിരിക്കണം എന്ത് സാധനം നമ്മൾ ഹെയറിൽ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. എന്നാലേ കറക്റ്റായിട്ട് അത് അബ്സോർവ് ചെയ്യുള്ളൂ കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ ഒരു ഓയിൽ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ തലയോട്ടിൻ്റെ അവിടെയാണ് ആദ്യം ആക്കേണ്ടത്, മനസ്സിലായില്ല? അത്യാവശ്യം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മളെന്താ പറയുക, മുടിൻ്റെ എൻഡ് ഭാഗത്തും മിഡിൽ ഭാഗത്തും നമ്മളിത് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മളെന്ത് ചെയ്യുക, മസാജ് ചെയ്ത് കൊടുക്കുക. അല്ലാതെ നിങ്ങൾ ഡയറക്റ്റ്ലി കയ്യിൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചിരുമ്പിയിട്ട് ഒഴിച്ച് കൊടുക്കരുത്. അങ്ങനെ ആയ റിസൾട്ട് കിട്ടൂല. ഞാൻ ഈ ചെയ്ത ഈ റൂൾസുകൾ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്താലേ ആ റിസൾട്ട് കിട്ടുള്ളൂ, അല്ലാതെ ഒരിക്കലും നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോണില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഞാൻ പറഞ്ഞ പോലെ ചെയ്തിട്ട് നിങ്ങൾ മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 30 മിനിറ്റെങ്കിലും നിങ്ങൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. അതിപ്പോൾ ഗേൾസ് ആണെങ്കിലും ബോയ്സ് ആണെങ്കിലും ആരാണെങ്കിലും ഈ ഒരു റൂൾസ് നിങ്ങളെല്ലാവരും കറക്റ്റായിട്ട് ഫോളോ ചെയ്യണം. നല്ല രീതിയിൽ തന്നെ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ റിസൾട്ട് കിട്ടൂല. ഇതിൻ്റെ സ്മെല്ലെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും ഇറിറ്റേഷൻ ഇല്ലാത്തതാണ്. ഒരു മണം എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല ഈ ഒരു ഓയിൽ. നമുക്ക് എത്ര വേണമെങ്കിലും തലയിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഹെയറിൽ ഒരു 40 മിനിറ്റോ അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾ ഹെയറിൽ പിടിപ്പിക്കാൻ വെക്കണം. മുടി കെട്ടൊന്നും വേണ്ട കേട്ടോ, അങ്ങനെ ചെയ്താൽ മാത്രം മതി. ചെറിയ കുട്ടികളാണെങ്കിൽ ഒരു 50 മിനിറ്റൊക്കെ വെച്ചാൽ മതി. വലിയവരാണെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും വെച്ചിട്ട് നിങ്ങൾ എന്താ ചെയ്യുക, തല വാഷ് ചെയ്താൽ മതി. നിങ്ങൾക്ക് റിസൾട്ട് ഒരു 2 വീക്സ് ആകുമ്പോഴേക്കും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. എന്തായാലും റിസൾട്ട് കിട്ടിയിരിക്കും. അത്ര എഫക്റ്റീവായിട്ടുള്ള ഒരു ഓയിലാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് യൂസ് ചെയ്തിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. അപ്പോൾ ബൈ.